ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനൽ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത് നമ്മൾ വന്നിരിക്കുന്നത് നമ്മൾ കർക്കിടക മാസമാണല്ലോ. അപ്പോൾ കർക്കിടക മാസം ഏറ്റവും പ്രധാനം ഇല ഇലകൾ ഇലകൾ കൊണ്ട് നമ്മൾ പത്ത് ഇലകൾ കൊണ്ട് ഉപ്പേരി വെക്കില്ലേ. അപ്പോൾ അതിലൊരു ഇലയെ നമ്മൾ പരിചയപ്പെടാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഏതാണെന്ന് വെച്ചാൽ ഇത് ഈ ഒരു ഇല കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ നാട്ടിൽ കടിത്തൂവ എന്ന് പറയും, പിന്നെ അതുപോലെ തന്നെ ചൊറിയണം, അങ്ങനെ ചൊറിയൻ തൂവ എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ എന്താണ് ഈ ഒരു ഇലയ്ക്ക് പറയുക എന്നുള്ളത് താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ പത്തിലകളിലൊരു ഇലയാണ്. ഈ ഇല ഇത് നമുക്ക് പറിച്ച് ഉപ്പേരി വയ്ക്കാൻ പറ്റില്ല കേട്ടോ. ഇത് നല്ല മൂത്തിട്ട് ആ ഒരു ഇല വേണം കേട്ടോ. ഇത് തൊട്ടാൽ തന്നെ നന്നായിട്ട് ചൊറിയും. അപ്പോൾ ചൊറിഞ്ഞാലും നമ്മളത് ഉപ്പേരി വെച്ച് കഴിഞ്ഞാൽ ചൊറിയില്ല കേട്ടോ, ചൊറിയില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ഇല നമ്മൾ നുള്ളിയെടുത്ത ശേഷം നന്നായിട്ട് അതിൻ്റെ ആ മുള്ള് പോലത്തെ സാധനം കളഞ്ഞെടുക്കണം കേട്ടോ. എന്നിട്ട് നന്നായി കഴുകിയെടുത്ത ശേഷം ചെറുതായി അരിഞ്ഞെടുത്തിട്ട് പിന്നെ അതിനെ നമ്മൾ കൈ കൊണ്ട് നന്നായിട്ട് തിരുമ്മി തിരുമ്മി കൊടുക്കണം കേട്ടോ. എന്നാൽ അതിൻ്റെ പരപ്പരപ്പൊക്കെ പോയ ശേഷം നമുക്കത് ചൊറിയില്ല കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളുടെ പത്തിലകളിലൊരു ഇല കേട്ടോ. അപ്പോൾ ഇത് മാത്രമല്ല, ഇതിങ്ങനെ മതിലിൻ്റെ മുകളിലായിട്ട് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഇല നമുക്ക്, ഈ ഒരു ചെടി നമുക്ക് ഇപ്പോൾ ഉപ്പേരി വയ്ക്കാൻ പറ്റില്ല. എന്താ വെച്ചാൽ ഇത് ചെറിയൊരു തൂമ്പ് ചെടികളാണ് കേട്ടോ. അപ്പോൾ ഇതിന് വലിയ ചെടികൾ ഞാൻ കാണിച്ചു തരാം. ഇതും വലുതായിട്ടൊന്നുമില്ല, ഇത് കുറച്ചും കൂടി വലുതായതാട്ടോ. ഞാനത് കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്കത് എത്ര വലിപ്പം വേണമെന്നുള്ളത്. ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ കടിത്തൂവയുടെ പ്രായം കണ്ടോ. ഇത് ഏറ്റവും മൂത്തൊരു കടിത്തൂവയുടെ ചെടിയാട്ടോ. അപ്പോൾ ഞാൻ പറിച്ചു കൊടുന്നതാണ് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഇല ഒറ്റയ്ക്ക് ഉപ്പേരി വെക്കുന്നവരുണ്ട്, പിന്നെ അതുപോലെ തന്നെ നമ്മളെ പത്തിലകളുണ്ടാവോ അതിൻ്റെ കൂടെ കൂട്ടിയിട്ട് വെക്കുന്നവരുണ്ട് കേട്ടോ. പത്തി ഇത് ഒറ്റയ്ക്ക് വെച്ചാൽ നല്ല ടേസ്റ്റാണ്. നമ്മൾ ഇലത്തോരൻ വെക്കില്ല, അതുപോലെ വെച്ചാൽ നല്ല ടേസ്റ്റായിട്ട്. ഇത് ചോ നമ്മളെ കൈ നന്നായിട്ട് ചൊറിയുണ്ട് കേട്ടോ. ഇത് പറിച്ചെടുത്തപ്പോൾ തന്നെ നല്ല ചൊറിയുണ്ട്. ഇതിൻ്റെ തണ്ട് തൊട്ടാലല്ല കേട്ടോ ചൊറിയ, ഇല കയ്യിൽ തൊട്ടാൽ ആ ഇലയാണ് നമ്മളുടെ കൈയൊക്കെ ചൊറിയുക കേട്ടോ. ഇത് കണ്ടില്ലേ, ഇല അത്യാവശ്യം നല്ല മൂത്ത ഇല കേട്ടോ, പഴുക്കാൻ തുടങ്ങിയിട്ടുണ്ട് ഇല. അപ്പം ഇതാണ് കേട്ടോ നമ്മളെ ചൊറിയൻ തൂവ, കടിത്തൂവ, പിന്നെ അതുപോലെ തന്നെ ചൊറിയണം എന്നൊക്കെ പറയും കേട്ടോ. അത്യാവശ്യം നല്ല ചൊറിച്ചിലുണ്ട് കേട്ടോ. പിന്നെ ഇത് നമ്മൾ എടുത്ത് കഴിഞ്ഞ് നമ്മൾ ഉപ്പേരിക്ക് അരിയുമല്ലോ, അതിന് ശേഷം നമ്മൾ കൈ നന്നായിട്ട് വെളിച്ചെണ്ണ അല്ലെങ്കിൽ കല്ലുപ്പൊക്കെ നന്നായിട്ട് തിരുമ്മിയെടുത്ത് കയ്യിൽ തിരുമ്മിയാക്കിയാൽ മതി കേട്ടോ. വെളിച്ചെണ്ണ തേച്ച് കൊടുത്തിട്ട് കല്ലുപ്പ് കൊണ്ട് നന്നായിട്ട് ഇങ്ങനെ നമ്മൾ കയ്യിലൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് നമുക്ക് ആ ചൊറിയിലൊന്ന് നിന്ന് കിട്ടും കേട്ടോ. പക്ഷെ നല്ലൊരു സാധനമാണ്, നമ്മളുടെ ആരോഗ്യത്തിനൊക്കെ നല്ല ഉപ്പേരിയൊക്കെ വെച്ചാൽ നല്ല ടേസ്റ്റുമാണ്, ആരോഗ്യത്തിന് നല്ലതാണ് കേട്ടോ. നമുക്ക് വയറിന് സംബന്ധമായ വിരശല്യമൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഒഴിഞ്ഞു കിട്ടും കേട്ടോ. വയറിൽ പുണ്ണൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കരിഞ്ഞു കിട്ടും. പ്രത്യേകിച്ച് ഈ കർക്കിടക മാസത്തിൽ ഇത് കഴിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പോൾ അത് കഴിക്കാത്തവരൊന്ന് കഴിച്ച് നോക്കട്ടെ. പക്ഷെ ഉപ്പേരി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ചൊറിയണ പോലെ അപ്പം ചൊറിയില്ല കേട്ടോ. വെച്ച് കഴിഞ്ഞാൽ അതാ ആ നുള്ളി എടുത്ത ശേഷം നേരത്തെ പറഞ്ഞ പോലെ തന്നെ അതിൻ്റെ പര പര മുള്ളു ഭാഗം ഉണ്ടല്ലോ, ഞാൻ കാണിച്ചു തരാം. ഇതുണ്ടോ ഈ ഇലയിൽ ഇങ്ങനെ ഉള്ള മുള്ളു ഭാഗം, ഇതൊരു മുള്ളു മുള്ളു പോലത്തെ ഇതാട്ടോ, ഒരു ഒമരുണ്ടല്ലോ, അത് കളഞ്ഞെടുത്ത ശേഷം നമുക്കത് ചൊറിച്ചിലുണ്ടാവില്ല കേട്ടോ. അതിൻ്റെ തണ്ട് ചുവന്ന തണ്ടാട്ടോ. എന്ത് വേരോട് കൂടെയാണ് പറിച്ചു തുറന്നിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മളുടെ ഇവിടെയൊക്കെ ധാരാളമായിട്ടുണ്ട് കേട്ടോ. ഈ മതിലിൻ്റെ കൂടെയൊക്കെ നന്നായിട്ട് ഉണ്ടാവുന്നുണ്ട്. പക്ഷെ അത് നമ്മളധികം മൂ മൂത്ത് ആവില്ല കേട്ടോ. അത് ഈ മതിൽ കൂടെ ഒക്കെ ഉണ്ടാവുക പറഞ്ഞാൽ അത്യാവശ്യം ചെറു ചെറുതൊക്കെ അല്ലേ ഉണ്ടാവുക. ഇതുണ്ടോ ഇതാ ഇതൊക്കെ. അത് നമുക്കങ്ങനെ ഉപ്പേരിക്ക് എടുക്കാൻ പറ്റില്ല കേട്ടോ. അത്യാവശ്യം മൂത്തൊരു ഇല വേണം. അപ്പം ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ഈ ഇലന്ന് കർക്കിടക മാസത്തിലൊന്ന് ഉപ്പേരി വെച്ച് നോക്കാം കേട്ടോ. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.